Retro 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 Tamil industry വളരെ വെയിറ്റ് ചെയ്തേക്കുന്ന ഒരു പടമായിരുന്നു. എന്നിട്ട് എന്തായി? പവനായി ശവമായി. അങ്ങനെ തന്നെ പറയാം. കാലത്ത് 9 മണിക്കത്തെ ഷോയ്ക്കായിരുന്നു പോയി കണ്ട. നമ്മൾ ഈ കാർത്തിക് സുബ്ബരാജിന്റെ പടം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സാധനമുണ്ട്, ആ മഹാൻ പോലത്തെ ഒരു സംഭവം, അതല്ലെങ്കിൽ നമ്മുടെ പേട്ട പോലത്തെ ഒരു സംഭവമൊക്കെ. പക്ഷെ അത് ആ ഒരു സംഭവം നമുക്ക് കിട്ടിയില്ല. പുള്ളി തന്നെയാണ് ഇത് ഡയറക്റ്റ് ചെയ്തതെന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡൗട്ട് തോന്നിയായിരുന്നു. കാരണം പുള്ളി ചെയ്യുന്ന രീതിയിലല്ല ഈ ഒരു പടം കണ്ടേക്കുന്നത്. എന്താണ് ഇതിൽ നിന്ന് ഉദ്ദേശിച്ചതെന്ന് ഒരു പിടുത്തം കിട്ടല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് എത്തിയോ ഇല്ലേ എന്നുള്ളതുണ്ടല്ലോ, ഫസ്റ്റ് ഹാഫ് ആയോ ഫസ്റ്റ് ഹാഫ് ആണില്ലേ എന്നുള്ളതായിരുന്നു സിനിമ കാണാതിരുന്നപ്പോൾ തന്നെ തോന്നിയത്. കാരണം ഭയങ്കര സ്ലോയിലാണ് പടം അങ്ങോട്ട് പോകുന്നത്. ഭയങ്കര സ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ലോയിലാണ് പോകുന്നത്. ഫസ്റ്റ് ഹാഫ് കൊണ്ട് നിർത്തിയേക്കണ സീനൊക്കെ അടിപൊളിയാണ്. ബട്ട് ഓവറോൾ ഫസ്റ്റ് ഹാഫ് നമ്മൾ എന്താ പറയുക, ശരിക്കും ജോജു ജോർജാണ് ഇതിനകത്ത് ഒരു മെയിൻ ക്യാരക്ടർ ചെയ്തേക്കണത്. പക്ഷെ പുള്ളിനെ കൊണ്ട് അങ്ങനെ നടക്കണില്ല സംഭവം. അങ്ങോട്ട് നമുക്കൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ രണ്ടാമത്തെ കേസ്, ജയറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭയങ്കര സീനിയർ ആക്ടറാണ്. പുള്ളി മലയാളത്തിൽ ഒരു റോള് പോലും ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷെ തമിഴിൽ പോയിട്ട് പുള്ളി എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ റോളുകളൊക്കെ ചെയ്യണതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു. ശരിക്കും അത്രയും വലിയൊരു ആക്ടർ ഇങ്ങനത്തെ റോളൊക്കെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കോമാളിയുടെ രീതിയിലുള്ള ഒരു ആക്ടിങ് ആയിരുന്നു അത് കണ്ടത്. പുള്ളിനെ ആ ക്യാരക്ടറിലേക്ക് എടുത്തത് എന്തുകൊണ്ടാണെന്നൊന്നും മനസ്സിലാകുന്നില്ല. ഇന്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ടായിരുന്നു മെയിൻ ക്യാരക്ടറാണ്, ഇതിന് ഭയങ്കര പ്രധാനം വഹിച്ചേക്കണ ഒരു ക്യാരക്ടറാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തിനു വേണ്ടിയാണ് ഈ ഒരു ക്യാരക്ടർ പുള്ളി ചെയ്തതെന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കണ്ടപ്പോൾ തന്നെ വളരെ ഒരു സങ്കടം തോന്നി. പ്രകാശ് രാജിനൊക്കെ എന്തിനാ കൊണ്ടുവന്നതെന്ന് പോലും ഇതിനകത്ത് അറിയാൻ പറ്റുന്നില്ല. ശരിക്കും കങ്കുവാട പരാജയത്തിന് ശേഷം ഈ ഒരു പടം നല്ല അടിപൊളി പടമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഈ ഡിസപ്പോയിന്റ്മെന്റ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വന്നുപോയി. കാരണം 2 മണിക്കൂർ 48 മിനിറ്റുമാണ്. 9 മണിക്കത്തെ ഷോയ്ക്ക് കയറിയിട്ട് കഴിയണില്ലല്ലോ കഴിയണില്ലല്ലോ എന്ന് ഓർത്തിട്ടുണ്ടല്ലോ, വളരെ വിഷമമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കടമുണ്ട്. കാരണം ഇങ്ങനെ ഈ ഒരു പടം ഇങ്ങനെ കഴിഞ്ഞാലേ എന്താണെന്ന് അറിയാൻ പാടില്ല, നല്ല സങ്കടമുണ്ട്. ക്യാരക്ടേഴ്സിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ ഫാൻസിന് വളരെ രീതിയിൽ ഇഷ്ടപ്പെടും. കാരണം പുതിയ പുതിയ വേഷത്തിലും പുതിയ പുതിയ ഭാവത്തിലും പുതിയ പുതിയ സ്റ്റൈലിലൊക്കെ പുള്ളി വരുന്നുണ്ട്. കുറച്ച് മാർഷൽ ആർട്സും കാര്യങ്ങളൊക്കെ കാണാം, നല്ല ഫൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. ഫൈറ്റൊക്കെ കാണാനാണെങ്കിൽ അടിപൊളിയാണ്, നല്ല ഫൈറ്റൊക്കെയാണ് അത് കാണിക്കുന്നത്. പക്ഷെ കഥേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും കണ്ട് ശീലിച്ചേക്കുന്ന ഒരു സംഭവം.